നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കോട്ടയം പട്ടണം പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള വീഡിയോകളാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ ശാസ്ത്രി റോഡ് പരിചയപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ധാരാളം സ്ഥാപനങ്ങൾ ശാസ്ത്രി റോഡിലുള്ളത് കൊണ്ട് മൂന്നാല് വീഡിയോകളായിട്ടാണ് ശാസ്ത്രി റോഡ് ചെയ്യുന്നത്. എന്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എന്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ശാസ്ത്രി റോഡിലൂടെ നമുക്ക് യാത്ര തിരിക്കാം. ശാസ്ത്രി റോഡിൽ നിന്നും ബേക്കർ വിദ്യാപീഠത്തിലേക്കുള്ള എൻട്രൻസ് ആണ് നമ്മൾ കാണുന്നത്. ബേക്കർ സ്കൂളിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് നമ്മളിപ്പോഴേ കാണുന്നത്. റോഡിന്റെ തുടക്കത്തിൽ ധാരാളം സ്റ്റാളുകളുണ്ട്. അവിടെ ഈ സ്റ്റാളിൽ നിന്നും ലഭ്യമാകുന്നത് ഡ്യൂപ്ലിക്കേറ്റ് കീ നിർമ്മിച്ച് കൊടുക്കും. നമ്പർ പ്ലേറ്റുകൾ, കാറിന്റെയും മറ്റു വാഹനങ്ങളുടെയുമൊക്കെ നമ്പർ പ്ലേറ്റുകൾ ഇവിടെ നിർമ്മിച്ചു കൊടുക്കും. കൂളിംഗ് ഫിലിം ഒട്ടിച്ചു കൊടുക്കും. സ്റ്റിക്കർ വർക്കുണ്ട്. Self ink self ink seal ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. I D കാർഡുകൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. സ്റ്റിക്കറുകൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. എൽ ഇ ഡി ബോർഡ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. റബ്ബർ സ്റ്റാമ്പ് ഇവിടെ നിർമ്മിച്ച് കിട്ടും. ഫിഷ് ടാങ്ക് ഇവിടെ നിന്ന് കിട്ടും. ഫാൻസി ബേഡ്സിനെ ഇവിടെ കിട്ടും. മോട്ടോർ ടോയ് പ്ലാന്റ്സ് ഇവിടെ കിട്ടും. സീറ്റ് കവർ കിട്ടും. ബൈക്കിന്റെയും കാറിന്റെയും സീറ്റ് കവർ ഇവിടെ ലഭിക്കും. അക്വേറിയം ഇവിടെ ലഭിക്കും. ലവ് ബേഡ്സിനും അലങ്കാര മത്സ്യങ്ങൾക്കും കൊടുക്കുവാനുള്ള തീറ്റ ഇവിടെ നിന്ന് ലഭ്യമാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ ഇവിടെ സൗകര്യങ്ങൾ ഉണ്ട്. വൈറ്റ് ഗോൾഡ് സ്വർണ്ണാഭരണങ്ങൾ പണയം വെക്കുവാനുള്ള ബാങ്ക് ഇവിടെയുണ്ട്. I planet ഇവിടെയുണ്ട്. കോട്ടയം പട്ടണത്തിലെ ശാസ്ത്രി റോഡിലെ പിസ്സ ഹട്ടുണ്ട്. പിസ്സ ഹട്ട് ശാസ്ത്രി റോഡിൽ തന്നെയുണ്ട്. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ബ്രാഞ്ച് ഇവിടെയുണ്ട്. I C I C Lombard general ഇൻഷുറൻസിന്റെ ശാഖ ഇവിടെയുണ്ട്. കെയർ ഷോപ്പുണ്ട്, കുട്ടികളുടെ തുണിത്തരങ്ങൾ. ലോയൽറ്റി ഇന്റർനാഷണൽ ഇവിടെയുണ്ട്. Educational consultant in Kottayam. കുട്ടി ബോം കിഡ്സ് ബേ ഇവിടെയുണ്ട്. കുട്ടികളുടെ തുണിത്തരങ്ങൾ ഇവിടെ ലഭിക്കും. ന്യൂവേവിയോസ് പിസാരിയോ ഉണ്ട്. എക്സൽ ട്രേഡേഴ്സ് ഉണ്ട്. Surgical and home care products cafe ഉണ്ട്. പെനി ഐസ്ക്രീം ഷോപ്പുണ്ട്.
കണ്ടത്തിൽ ടൂറിസ്റ്റ് ഹോമുണ്ട്. റൂംസ് ഇവിടെ വാടകയ്ക്ക് ലഭിക്കുന്നു. വീട്ടിലൂണ് ലഭിക്കുന്ന ഹോട്ടൽ ഇവിടെയുണ്ട്. യൂണിയൻ ബാങ്കിന്റെ ഒരു ബ്രാഞ്ച് ശാസ്ത്രി റോഡിൽ സ്ഥിതി ചെയ്യുന്നു. കാണുന്നത് ബേക്കർ ഹില്ലിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിലൂടെ സഞ്ചരിച്ചാൽ എം സി റോഡിൽ വന്ന് എത്തുന്നതാണ് ഈ റോഡ്. ഇതിന്റെ സൈഡിലാണ് കെ എസ് ഇ ബിയുടെ section office. My Inner World exclusive for ladies. Zakariya and Zakariya chartered accountant office ഇവിടെയുണ്ട്. സാസ്മേര ബിൽഡിംഗ് ആണ് ഇത്. ജാക്സൺ ഡ്രഗ്സ് ആൻഡ് സർജിക്കലിന്റെ ഷോപ്പ് ഇവിടെയുണ്ട്. Kerala Chemical and Biological Agency ഇവിടെയുണ്ട്. ഫാർമസ്യൂട്ടിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ്. ടൈറ്റാൻ I plus ഉണ്ട്. തേർഡ് ഐയുടെ ന്യൂസ് ലൈവ് ഓഫീസ് ഇവിടെയാണ്. തേർഡ് ഐയുടെ ഓഫീസ് ഇവിടെയാണ്. അമരൻ ബാറ്ററി ഷോപ്പ് ഇവിടെയുണ്ട്. എക്സൽ ബാറ്ററീസ് ഡീലറാണ്. വാട്ടർ എക്സ്പേർട്സ് ഇവിടെയുണ്ട്. വെസ്റ്റേജ് മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് ഉണ്ട്. യമഹ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഷോപ്പ് ഇവിടെയുണ്ട്. എ ബി വേൾഡ് ഉണ്ട്. Keerthi Hire Purchase and Credit Limited ഇവിടെയുണ്ട്. P V S auto parts ഷോപ്പുണ്ട് ഇവിടെ. ഹീറോ, യമഹ, ബജാജ് എന്നിവ ബൈക്കുകളുടെ പാർട്സ് ഇവിടെ ലഭിക്കും. സെൽക്കോ മെഡിക്കൽസ് ഇവിടെയുണ്ട്. ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ്. സഫയർ ടൂറിസ്റ്റ് ഹോമാണ്. റൂം ഇവിടെ ലഭിക്കും. I Planet cellphone store in Kottayam. Apple authorised reseller ആണ്. നിഷ കോണ്ടിനെന്റൽ ഉണ്ട്. ഖാദി ഭവൻ ശാസ്ത്രി റോഡിൽ സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ഖാദി തുണിത്തരങ്ങൾ ലഭിക്കും. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അച്ചാറുകൾ എന്നിവ ഇവിടെ ലഭിക്കും. കരകൗശല വസ്തുക്കൾ, ഫർണിച്ചറുകൾ എന്നിവയും ഇവിടെ ലഭ്യമാണ്.